ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ ഹെൽത്തി ആയിട്ടും ചോദിക്കാൻ പറ്റും വേറെ ഒന്നല്ല കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഇന്നലെ വീഡിയോ നമ്മൾ ചെയ്തില്ല. ഇന്ന് രാവിലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു തീരെ വയ്യ, കഫക്കെട്ട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓക്കെ ആയിട്ടില്ല. എന്നിരുന്നാലും നമ്മൾ നമ്മുടെ മക്കളെ കാണാനായിട്ട് കുറേ പേര് കാത്തിരിക്കുന്നുണ്ട്. അപ്പം അത് നമ്മൾ ആക്കിയില്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ വേറെ മെയിനൊരു കാര്യം, നമ്മളിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് മൂന്ന് ആൾക്കാർ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. ആരാ മനസ്സിലായോ? ദേ നമ്മുടെ ഡോബ്രൂവിനെ എത്തിച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ ബെല്ലക്കുട്ടി, ബെല്ലക്കുട്ടി ദേ ഇങ്ങനെ തിന്ന് തിന്ന് തന്ന് നല്ല ഗുണ്ടുമണി പോയി, നല്ല ഗുണ്ടുമണിയായി. പിന്നെ ആരാന്നറിയോ? നമ്മുടെ ഇഷക്കുട്ടി. ദേ ഇഷയുടെ നമ്മൾ കേജ് അടക്കമാണ് അങ്ങനെ കൊണ്ടുവന്നത്. പിന്നെ ദേ അവിടെ നമ്മൾ വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. വർക്കുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. വർക്ക് കാര്യങ്ങൾ നമ്മൾ ഏറ്റവും ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ, പണിയൊക്കെ കഴിഞ്ഞിട്ട്. കാരണം അതാണ് അതിൻ്റെ ഒരു ഇത്. കാരണം ഇപ്പം എല്ലാം ഫുൾ അലങ്കോലാണ്. ഇത് കണ്ടോ, ഇവിടെ ഇവിടെയും എല്ലാ സ്ഥലത്തും ഫുള്ള് സാധനങ്ങളൊക്കെ ആയിട്ട് വെച്ചേക്കാണ്, പണിയുടേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ. അത് നമ്മുടെ സി സി ടി വി ആട്ടോ. സി സി ടി വിനെ അറിയാലോ, നമ്മൾ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും. നമ്മൾ സൺസൈഡുമ്പോൾ കയറിയിരിക്കലാണ് മൂപ്പര് മെയിൻ പരിപാടി. അപ്പൊ നമ്മൾ സൺസൈഡിൽ വേണ്ട, പുറത്ത് നിന്നിട്ട് സി സി ടി വി ആവട്ടെ എന്ന് വിചാരിച്ച് സി സി ടി വി ഇതായിട്ട് ആക്കട്ടെ എന്ന് വെച്ചു. വേറെ ഒന്നല്ല കേട്ടോ, കുളിപ്പിച്ച് ഒന്ന് ഉണക്കാൻ വെച്ചേക്കാണ്. ഡ്രൈ ഡ്രയർ അടിക്കാൻ സമ്മതിക്കില്ല. അപ്പൊ പിന്നെ ഇങ്ങനെ കിടന്ന് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചു. ഫുള്ള് തോർത്തി എല്ലാം സെറ്റാക്കിയേക്കാണ്. ശരിക്കും എനിക്ക് കണ്ടിന്യൂസ്ലി സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല, കാരണം നല്ല രീതിക്ക് ശ്വാസം മുട്ടുണ്ട്. കാരണം നല്ല കഫക്കെട്ടാണ്. ഡോക്ടർ പറഞ്ഞത് നല്ല രീതിക്ക് ഇൻഫെക്ഷൻ ഉണ്ട് ഉള്ളില്. അപ്പൊ അത് പരമാവധി ബെഡ് റെസ്റ്റ്, അതുപോലെ ചൂടുവെള്ളം, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ വെയിൽ കൊള്ളരുതെന്ന് പ്രത്യേകം പറഞ്ഞു. ഇന്നാണെങ്കിൽ ഫുള്ള് വെയിലത്തായിരുന്നു. കാരണം ആ സ്റ്റീൽ എടുക്കാൻ പോക്കും കാര്യങ്ങളെല്ലാം കൂടെ ആയിപ്പോ നമ്മൾ കറക്റ്റ് ടൈമിന് കാര്യങ്ങൾ നമ്മൾ ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല. പക്ഷെ കുറേ പേര് പറയുന്നു നമ്മളിപ്പോൾ ചെയ്തില്ലെങ്കിൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കൂടുള്ളൂ. ശരിയാണ്. പക്ഷെ ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ജോണും ഉണ്ട്, എല്ലാവർക്കും അറിയാലോ. അവൻ തന്നെയാണ് ഞാൻ ഇല്ലാത്ത സ്ഥാനത്ത് നമ്മുടെ മക്കളുടെ കാര്യങ്ങളെല്ലാം നല്ല വൃത്തിയോടെ വെടുപ്പോടെ അവൻ തന്നെയാണ്. ശരിക്കും നമ്മുടെ Karumban's World ഒരു കപ്പിത്താൻ എന്ന് വേണമെങ്കിൽ പറയാം നമ്മുടെ ജോണിനെ. കാരണം അവനാണ് ഞാൻ ഇല്ലാത്ത സമയത്ത് പിള്ളേരെല്ലാവരും നോക്കണത്. ഈ സ്ഥ ഇതൊക്കെ നല്ല വൃത്തിയോടെ കാത്തു സൂക്ഷിക്കണം കേട്ടോ. അപ്പോ നമ്മുടെ ബെല്ലക്കുട്ടി, ബെല്ലക്കുട്ടി ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, വലിയൊരു സ്പേസിലേക്ക് വന്നിട്ടുള്ള ആ ഒരു ഇതില്ല, കളിച്ചങ്ങോട്ട് മതിയായി. വന്ന വശം തന്നെ ഞാൻ അഴിച്ചു വിട്ടേക്കായിരുന്നു. പിന്നെ നമ്മുടെ ഡോബ്രു, ഡോബ്രുവിന് പിന്നെ ദേ അങ്ങോട്ട് അഴിച്ചു വിട്ട് ഇതാക്കി ഫുള്ള് സ്ഥലം നോക്കിയിരിക്കലാണ്. ഹലോ സാർ. പിന്നെ നാളെ നമ്മൾ വേറെ ഒരു ഒരാളെ കൊണ്ടിട്ടുണ്ട്. ആരെയാണ് നിങ്ങൾ ഗസ് ചെയ്തിട്ട്? നമ്മുടെ വീട്ടിൽ നിന്നാണ്. ആരാണ് എന്തെങ്കിലും ഒരു ഗസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കുക. ഞാൻ ആരെയായിരിക്കും ഞാൻ കൊണ്ടുവരാന്ന് കുറേ പേര് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പോ ആരാണ് നിങ്ങൾ ഗസ് ചെയ്യുന്നത് കറക്റ്റ് ആണോ നോക്കട്ടെ, നിങ്ങൾ കമന്റിലൂടെ ഒന്ന് അറിയിച്ചോളൂ കേട്ടോ. ഇനിയിപ്പോ എന്തായാലും നമ്മുടെ അകത്തത്തെ പിള്ളേരെ നമുക്ക് കാണാം. അകത്ത് ഫുള്ള് ബഹളാണ്. കാരണം ഇങ്ങോട്ട് ഇറക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് എല്ലാവരും ആ ഒരു ഫ്രസ്ട്രേഷനിലാണ്. കാരണം ഫുള്ള് പണി സാധനങ്ങളും എല്ലാം കൂടെ ആയപ്പോ പിള്ളേരെ ഇറക്കണില്ല. അപ്പൊ ദേ ഇവിടെ ആ എന്ത് ഇവിടെ ദേ ഒരാള് പ്രതി പ്രതികാരാണ് കണ്ടോ, വീട്ടില് എണീറ്റ് നിന്നുള്ള പ്രതികാരാണ് നമ്മുടെ മണിക്കുട്ടി. മണിക്കുട്ടി എന്താണ് വിശേഷം? പറഞ്ഞു കൊടുത്തേ, വിശേഷങ്ങൾ പറഞ്ഞു കൊടുത്തേ. എന്താ എന്താ പിന്നെ ദേ നമ്മുടെ അപ്പൂസ്, അപ്പൂസിനെ നമ്മളിന്ന് കുളിപ്പിച്ചു കേട്ടോ. അപ്പൂസിനെ കുളിപ്പിച്ചു, പിന്നെ തെറിമോനെ കുളിപ്പിച്ചു, കറുമ്പീനെ നമ്മൾ ഇന്നലെ കുളിപ്പിച്ചു, ആമ്മിക്കുട്ടീനെ കുളിപ്പിച്ചു. ഇനി കുഞ്ഞാപ്പു, തുമ്പി, അതുപോലെ നമ്മുടെ ഇവിടെ നന്ദുട്ടി. പിന്നെ ദേ നമ്മുടെ അവിടെ ബാക്കി രണ്ടുപേരുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞൻ അവിടെ കിടപ്പുണ്ട്, പിന്നെ നമ്മുടെ കുട്ടൂസ് അവിടെ കിടപ്പുണ്ട്. ഫുള്ള് സാധനങ്ങളെല്ലാം ഇതാക്കി കിടക്കാം കേട്ടോ. പണിയുടെ തിരക്കില് കാരണം കൊണ്ടെല്ലാം ഇതായിട്ട് കിടക്കണം. ഏയ് എന്താണ്? പിന്നെ ഇവിടെ ഇന്ന് നാല് പേര് നിങ്ങൾക്ക് ഇന്ന് കാണില്ല. ആരൊക്കെയാണെന്നറിയോ? നമ്മുടെ സ്കൂബി പെണ്ണ്, അതുപോലെ നമ്മുടെ വിക്കി മോൻ, പാപ്പൂസ്, ടെടിമോള്. ഇവര് നാല് പേരും എന്താണ് എന്താ ഇതെന്താന്ന് വെച്ചാൽ കളിപ്പാട്ടല്ലേ ഇത്? ഇത് കളിപ്പാട്ടെന്നല്ലേ, ദൈവമേ കളിപ്പാട്ടാന്ന് വിചാരിച്ചിട്ട് കളിക്കാൻ നിൽക്ക് നോക്ക്. ഇതാ അവിടെ അവിടെ നമ്മുടെ ആ നമ്മുടെ പുതിയ ആള് ആള് അവ ഇതുവരെ അങ്ങനെ ചെറുതുകളെ കണ്ടിട്ടില്ല കേട്ടോ. എന്താണ് അവനൊത്ത ആളല്ലാന്ന് തോന്നുന്നുണ്ട്, അത് കാരണം ഒന്നും മൈൻഡ് ചെയ്യാണ്ട് പോയി. അപ്പോ നമ്മള് നമ്മുടെ സ്കൂബി പെണ്ണ്, നമ്മുടെ വിക്കി മോൻ, പാപ്പൂസ്, പിന്നെ അതുപോലെ നമ്മുടെ ടെടി, ഇവര് നാല് പേര് നമ്മൾ ഗ്രൂം ചെയ്യാനായിട്ട് വിട്ടേക്കാട്ടോ. കാരണം ആ സ്കൂബി പെണ്ണിന് ഗ്രൂം ചെയ്യാനുള്ള സമയമായി. വിക്കിക്ക് നമ്മൾ പറഞ്ഞല്ലോ ചെവിയിലെ പഴുപ്പ്, അപ്പൊ ആ ഭാഗം മൊത്തം ഒന്ന് ട്രിം ചെയ്യണം, അവനും ഗ്രൂം ചെയ്യാനുള്ള സമയമായി. പാപ്പുവിനും പിന്നെ അറിയാലോ, പാപ്പുവിനെ നമ്മളൊന്ന് പപ്പി കട്ട് ചെയ്ത് ഹൈജീൻ കട്ട് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇവരിന്നൊരു ആറു മണിക്ക് ശേഷമാണ് എത്തുന്നത്. അപ്പോൾ അപ്പോൾ നമ്മൾ ആ ഒരു ഗ്യാപ്പിലാണ് എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട്. ഇപ്പൊ ഇന്നത്തെ നമ്മുടെ പണിക്കാര് രണ്ടുപേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ചായ കുടിക്കാൻ പോയ ഗ്യാപ്പിലാണ്. കാരണം അവർക്ക് വീഡിയോയിൽ നിൽക്കാൻ ഭയങ്കര ഭയങ്കര ഷൈ ആണ്. അപ്പോൾ ഞങ്ങൾ പോയി ചായ കുടിക്കാൻ പോണ ഗ്യാപ്പിൽ വീഡിയോ എടുത്താൽ എന്ന് പറഞ്ഞു. അപ്പോൾ പണികളൊക്കെ നമ്മളത് ഇതാക്കിയിട്ടുണ്ട്. ഇന്ന് കറണ്ട് ഉണ്ടായില്ല, അപ്പൊ അത് കുറച്ച് ലേറ്റായി. ഇന്ന് രാത്രി ആകുമ്പോഴേക്കും കുറച്ച് കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യും. ഇതാരാ? അയ്യോ, ആ ഇത് കാണുന്ന പോലെ അല്ല ടൈച്ചിടുங்க. ഇവളങ്ങനെ കുറെ നേരം ഉമ്മ വെക്കാനോ സ്നേഹിക്കാനോ പാടില്ല അല്ലേ?
അപ്പോൾ നാളെ ഞങ്ങൾ കുറേ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. നാളെ ഞായറാഴ്ചയാണ്. സാധാരണ നമ്മൾ വീഡിയോ എടുക്കാറില്ല, എന്നിരുന്നാലും കുറച്ച് പണികൾ നാളെ ആകുമ്പോഴേക്കും കഴിയും. അപ്പൊ നാളെ അതും കൂടെ അപ്ഗ്രേഡ് ചെയ്യാം. നാളെ നമ്മൾ ഒരാളെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അതാരാണെന്ന് നിങ്ങൾ ഗസ് ചെയ്യട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം എല്ലാവരും പോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയി. പിന്നെ കുറച്ചും കൂടെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഹെൽത്ത് തീരെ ഓക്കെ അല്ല. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ മക്കളെയും കാണാൻ ഒരു ഇത് കാരണം കൊണ്ടാണ് നമ്മൾ വേഗം ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം, കൂടെ ഉണ്ടാവണം. അപ്പൊ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. Okay, bye.